എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചര അങ്ങനെ മാച്ച് ഗെയിം പാണ്. ഫസ്റ്റത്തെ മാച്ച് നേരെ പ്ലസ് ഇങ്ങനെ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സൈഡിൽ തന്നെയാണ് കൂടി സ്കൂളിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഗണ്ണെടുത്ത് അടിക്കാൻ നില നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ കാണ്ടേ ഇവിടെ പോയി നടത്തില്ല. എന്തായാലും ഇതേമാതിരി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു കയറ്റി. പക്ഷേ നോ രക്ഷയാണ്. ഷോർട്ട് റേഞ്ച് ഗണ്ണ് യൂസ് മാത്രമേ ഉള്ളൂ. എന്താവും നടത്തില്ല. എന്തായാലും സൈലാണെങ്കിൽ ഒരു ലെവൽ 3 വെസ്റ്റ് ഉണ്ട്. അത് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണെങ്കിൽ പോയിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കി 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 നല്ല ഞെക്കി കൊടുത്താൽ പിന്നാലെ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരിക്കും. നോക്കുക സമയത്ത് അങ്ങ് നോക്കി നിൽക്കണം. എൻ്റെ മോനെ അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും ഏത് ഗണ്ണങ്ങ് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഓക്കെ ഗണ്ണ് സെറ്റാണെന്നല്ലേ ഏതോരുത്ത വരുന്നു. നമ്മൾ ടീമേറ്റ് ആറ്റില്ല. മിക്കവാറും അവനെ നമുക്കൊരു ഡെമ്മിയൊക്കെ വെച്ച് അവനെ നോക്കിടാന്നില്ല നേരെ നമ്മൾ വിചാരിച്ചിടത്തന്നെ കിട്ടിയായിരുന്നു. പാവം പയ്യൻ. എന്തായാലും അവനെ നോക്കിട്ടും ഇവനെയും റിവൈവ് അടിച്ചു വിട്ട് അവനെ ടീമേറ്റും കൂടി ഉണ്ടായി. മിക്കവാറും 4 പേരുണ്ട്. എന്നാലും 4 പേര് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ 2 കില്ലിട്ടില്ല. ഇനി ഇവൻ കില്ലടിച്ചു വരത്തില്ലേ. നോക്കാൻ സമയത്ത് ഒരുത്തിനും കൂടി പോയിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചു നല്ല രീതിയിൽ അങ്ങ് ഞെക്കിയെങ്കിലും നോ രക്ഷ. പച്ച ഗ്ലൂ ആൾ എന്തായാലും ഇവനെ കിട്ടുമോ എന്നറിയത്തിരുന്ന ഗ്രനേഡ് തൂക്കിയിട്ട് കില്ലെടുക്കാട്ടെ. നേരെ ടൈം വെച്ച് കൃത്യമായിട്ട് സൈലോട്ട് തൂക്കിയിരുന്നു. പക്ഷെ അവൻ തുള്ളി തുള്ളി. ഞാൻ സൗണ്ടൊന്നും കേട്ടില്ല. പക്ഷെ അവൻ തുള്ളിപ്പോയി, അതറിയാം. കാരണം ഞാൻ കളിച്ച വെച്ചല്ലേ. നേരെ നോക്കിയായിരുന്നു, കണ്ടില്ലായിരുന്നു. ആ കുരിപ്പ് തുള്ളിപ്പോയായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കും ഇങ്ങനെയാണോ തുള്ളിപ്പോയി, ഏത് സൈഡിലൂടെ പോയെന്നാണ് അറിയത്തില്ലേ. അവസാനം ഇവിടെ നോക്കുന്ന സമയത്ത് സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നു. ഞാൻ ശിവനായിരിക്കും മിക്കവാറും. ഒരു പച്ച ഗ്ലൂ ആളല്ലേ. നോക്കാൻ നേരെ നേരെ നോക്കി ഗ്രനേഡ് തൂക്കി എറിഞ്ഞു. അടിച്ച് കയറ്റി അടിച്ച് കയറ്റി നോക്കാം. അവൻ ഗ്ലൂ ആയിട്ടില്ലെങ്കിലും ക്രോണോട്ട് കുരിപ്പ്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ ഗ്രോസി ഉണ്ടോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല. ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് തരത്തില്ലല്ലോ. അവസ്ഥയായിരുന്നാൽ 3 കില്ലേ. അതൊക്കെ ഇങ്ങ് അടിച്ചേറ്റ് വീണ്ടും നമ്മളൊരു മഷ്റൂമൊക്കെ അടിച്ച് കയറ്റി ക്യാരക്ടർ പിടിച്ച് കണ്ടേ. നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തരം അടിയും വാങ്ങി എനിക്കിറക്കെ വലിച്ച് വലിച്ച് ഓടിക്കൊണ്ടിരുന്നു. ഒറ്റ അടിയും അതിൽ 25 കയറിയതും നമ്മൾ 40 കൊടുത്തോണ്ട് അവനങ്ങനെ നോക്കായി. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവൻ്റെ ടീമിൽ വരുന്നുണ്ട്. എനിക്കവിടെ ചെറിയൊരു ഡിലേ വന്നു, അതുകൊണ്ടാണ് സ്റ്റക്കായി പോയത്. നോക്കുന്ന സമയത്ത് ഇവനാണ് തോന്നുന്നു നേരത്തെ ഓടിപ്പോയത്. ഇവനാണോ അർത്ഥത്തിൽ നേരത്തെ ഒരു കൂടി കിട്ടി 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 അടിച്ചു. പിന്നെ അവനെയും അടിച്ച് നോക്കിയിട്ട് സെറ്റ് ചെയ്യും. അതിൽ കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ ഇരുന്നാൽ ഒരുത്തിനും കൂടി ഉണ്ട്. അവൻ ഓടിയുണ്ടോ സൈഡിലോട്ട് ഓടിയിട്ടുണ്ട്. അവർ റിവൈവ് അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 3.5 നോക്കിട്ടില്ലേ. അതുകൊണ്ട് വീടിനകത്തോട്ട് ഓടിയും. എന്നാലും അവർ റിവൈവ് അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടാരടങ്ങ് അവിടെ ചുറ്റി വളഞ്ഞ് ഇതിൻ്റെ അകത്തൊക്കെ കീറി അടിക്കുമ്പോൾ അവൻ റിവൈവ് അടിക്കും. നേരെ അടിച്ച് വിട്ടു വിട്ടു റിവൈവ് അടിച്ചു വിട്ടു. എന്തായാലും അത്ര വലിയ റിവൈവിംഗ് ഒന്നും അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒന്നോ രണ്ടോ വരെ പറ്റത്തുള്ളൂ. 600 ടോക്കൺ വേണ്ടേ. എന്തായാലും സെറ്റാണ്. എന്തായാലും പണ്ടാറൊന്ന് പുറത്തിറക്കടാ. നേരെ പുറത്തിറങ്ങി എന്തായാലും റിവൈവ് അടിച്ചമാർ ഇവിടെ ഇറങ്ങുമ്പോൾ നോക്കുന്ന സമയത്ത് ഇല്ല, അമ്മമാർ ഗില്ലാടികളാണ്. നമ്മളെ കണ്ടവണ്ണ മനസ്സിലേക്ക് കാണും. ഇവിടെ ഇറങ്ങിക്കാനും മിക്കാറും എടുത്തിട്ട് അലക്കുമെന്ന് അവിടെ നേരെ വിട്ട് കളഞ്ഞു. എന്നാലും ടോപ്പിലോട്ട് വെച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ലൂട്ടടിക്കണല്ലോ. കില്ലടിച്ചല്ലേ. സൂപ്പർ മെഡിക്കലൊക്കെ ഉണ്ടെന്ന് നോക്കുന്ന സമയത്ത് MP40 ഉണ്ടായിരുന്നേ. M14 കിട്ടി. നമ്മൾ ടീമിൽ നല്ല രീതിയിൽ അടിച്ച് കയറ്റി വെട്ടിച്ചില്ല ഓസിക്കില്ലും. പാവം. എന്തായാലും ഒരു കില്ല് പോലും കൊടുക്കാതെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. എന്തായാലും 8 കില്ലേയും ഗ്രോസിയും കിട്ടി. അവനെ കഴിയുമ്പോൾ ഗ്രോസി ഉണ്ടായിരുന്നു. അല്ല ഞാൻ വാങ്ങി.
വെൻഡിങ് മെഷീനായിരുന്നു. അങ്ങനെ എന്തോ വാങ്ങി എനിക്ക്. ഓക്കെ, എന്നാലും സെറ്റാണ്. നോക്കുമ്പോൾ ഇവിടെ ഫൈറ്റ് നടന്നു ഓടിക്കണം. ഒരുത്തൻ നോക്കിട്ടും അള്ളി കില്ലടി കില്ലെടുത്തതിന് കാര്യം ഓസി കില്ലും കൂടി കിട്ടിക്കില്ല എൻ്റെ മോനെ. എന്തായാലും സെറ്റ് ചെയ്യും. ഒരു ഓസി കില്ലും കൂടിയും അതും അടിച്ച് കംപ്ലീറ്റ് ചെയ്ത് അടിച്ചിട്ടില്ല അന്നില്ലല്ലോ കുരിപ്പ്. എന്നാലും 10 കില്ലേ സെറ്റാണ്. എന്നാലും അതിൻ്റെ ടോപ്പിലോട്ട് വെച്ചെടുക്കാൻ നേരം നോക്കുന്ന സമയത്ത് എൻ്റെ ടോപ്പിൽ എനിമിയുണ്ട്, നല്ല വലി വലിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പല്ല സൈഡിലായിരുന്നു. ഞാൻ വെച്ചവനെ കണ്ടിട്ടില്ല. അന്നേരം പേട്ടത്തല നോക്കി അടിക്കാൻ നോക്കുന്ന സമയത്ത് രണ്ട് പേരെയും തിരിച്ച് സ്കോപ്പ് ചെയ്യുന്നു. അപ്പം തന്നെ ഗ്ലൂവാട്ടിനോട് രക്ഷപ്പെട്ടു. ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, കാരണം അവന് നല്ല കവറാണ്. അടിച്ച് നോക്കിട്ടാലും റിവ്യൂ അടിക്കേണ്ട ആളുണ്ട്. നമുക്ക് കറങ്ങിപ്പോവാം. സോണില്ലല്ലോ. എന്തായാലും നേരെ 23 പേരെ കലവ്. എന്തോന്നാണ് ഈ സോൺ ഇത്രയും പേരൊക്കെ അവസ്ഥയാണ്. എന്തായാലും ആ കുരിപ്പളെ കാണുന്നുണ്ടെന്നാണ് ഞാൻ സ്കോപ്പ് ചെയ്ത് നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് അടിച്ചു. നേരെ നോക്കി അടിച്ചിട്ട് അടിച്ചിട്ട് നേരെ അടിച്ചേറ്റ്. പക്ഷേ നോക്കാണ്. എന്തായാലും കാര്യമില്ല. അവനെ റിവ്യൂ അടിച്ച് വിടുമെന്ന് എനിക്ക് തോന്നുന്നു. നോക്കായില്ലേ, നല്ല ഡാമേജ് കൊടുത്താണ്. നോക്കാം എന്തായാലും റിപ്പയറൊക്കെ അടിച്ചിട്ട് സെറ്റായിരിക്കാം. നേരെ ഒരു റിപ്പയറൊക്കെ ചെയ്ത് വെച്ചു. എന്നാലും സെറ്റാണ്. ആ കുരിപ്പിനെ കിട്ടിയതുമില്ലായിരുന്നു. അവനാണ് ഗ്ലൂ ആയിട്ട് കാണുന്നുണ്ട്. നേരെ നോക്കി ഇവിടുന്നാണോ എൻ്റെ അമ്മ M2 മറ്റേ ഇതാണ് ഗ്ലൂ അതിൻ്റെ ഓക്കെ അതിൻ്റെ പേര് മറന്നുപോയി. ആരും ഓക്കെ, നമ്മൾ ഡ്രാഗനോവൻ്റെ പുതിയ പേര് മറന്നു. കാര്യം കണ്ണു വെച്ചാണ് അടിക്കുന്നത്. എന്തായാലും സെറ്റാണ്. എന്നാലും റിപ്പയർ കിറ്റൊക്കെ ചെയ്ത് റിപ്പയറൊക്കെ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ കുരിപ്പാണെങ്കിൽ പുല്ലിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനാണ് തോന്നുന്നു വെച്ചിട്ടുള്ളത്. നേരെ അടിച്ചേറ്റിട്ട് എൻ്റെ മോനെ ഒസിക്കില്ലേയും സെറ്റാണ്. എന്തായാലും ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ്. പണ്ടാരക്കാല ഗ്ലൂ ആടാ. ഓക്കെ, എന്നാൽ രണ്ടുപേരും കൂടിയും ഒരുമിച്ച് ഗ്ലൂ ആട്ടും. എന്തായാലും സെറ്റ്. എന്നാലും ബാക്കിൽ എനിമിയുണ്ട്. അവനാണെങ്കിൽ സൈഡിലൂടെ കറങ്ങി വരുന്നുണ്ടോ അറിയത്തില്ലേ. നോക്കുന്ന സമയത്ത് കറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് MP40 കയറി വന്ന് പണ്ടാരം വെച്ച് ഞെക്കിയും. ഞാൻ ബാക്കിലൊന്ന് എനിമിയിലാട്ടും. നേരെ ഒരു കുറച്ച് AR SMG ഒക്കെ വാങ്ങാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ചുറ്റി വളഞ്ഞ് എനിമയുടെ എല്ലാ സോണിൻ്റെ പുറത്തില്ലേ. ആവശ്യമില്ലാതെ റിസ്ക് എടുത്തു. കാണാൻ കൃത്യ ഗ്ലൂ ആയിട്ടുണ്ടോ അവസ്ഥയായി പോയി. ഒരുത്താണെങ്കിൽ ഒരുത്തി നോക്കുന്നു, ഒരുത്താണെങ്കിൽ ബ്രേക്കർ തൂക്കിയായിരുന്നു. ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്കല്ല ഫ്രീസ് തൂക്കിയായിരുന്നു അവസ്ഥ. നേരെ മെഡിക്കലിങ്ങും അടിച്ചിട്ട് ഞാൻ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂപ്പർ മെഡിക്കൽ അടിക്കണം എന്ന രീതിയിലാണ് നോക്കുന്നത്. പക്ഷേ സോണും കൂടി വരുന്നുണ്ട്. മാറ്റി മാറ്റി അടിക്കണം തന്നെ പണിയിട്ടും വിചാരിച്ചു. പണ്ടാ ആദ്യമേ സൂപ്പർ മെഡിക്കൽ അടിച്ചാൽ മതിയായിരുന്നു. എന്നാലും വന്ന കാര്യമല്ലേ. SMG ഒക്കെ തൂത്തുവാരിയും. നേരെ ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ടില്ലേ. പുറത്ത് കടക്കാന്നല്ലേ നോക്കിയായിരുന്നു. പക്ഷെ സൂപ്പർ മെഡിക്കറ്റ് വർക്കായില്ലടാ. അവസ്ഥയായിരുന്നു. കുരിപ്പ് നോക്കി നിൽക്കുമായിരുന്നു. നിന്നടിച്ച് കയറ്റിയും ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്യാൻ വേണ്ടി പോലും സമയം കിട്ടിയില്ലായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതാണെങ്കിൽ അവസ്ഥ. ഒരു കില്ല് പോലും ഇല്ല. എല്ലാം ഈ കുരിപ്പാണ് കൊണ്ടുപോയത്. മില്ലിലൊക്കെ ഇറങ്ങിയിട്ട് ആകെ ഒരു രണ്ടുപേരാണ് തോന്നുന്നത്. രണ്ടും അവനാണ് കിട്ടിയും. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിയിട്ട് ആ ഒരു കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുരിപ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആ സ്കോഡ് 4 പേര് ഇറങ്ങുന്നുണ്ടായിരുന്നു. 2 പേരെ കിട്ടിയുള്ളൂ. ബാക്കി 2 പേര് ഇവിടെ പോയി നടത്തില്ല. അതിലൊരു കുരുത്തം തന്നെ ആയിരിക്കും ഇവൻ. ഓക്കെ, എന്നാൽ ഗ്രോസിയും ഉണ്ട്, നല്ല ഗണ്ണൊക്കെ ഉണ്ടായിരുന്നേ. അവസാനം അവർക്ക് തൂത്തുവാരിയും. ഞാൻ ഇവനും കൂടി എൻ്റെ മുകളിൽ ആര് കയറുന്നട്ടെ അടിപിടിച്ചിരിക്കായിരുന്നു. അവസാനം അവൻ തോറ്റു തന്നു. നീ എന്നെ കയറടാ കുരിപ്പാട്ടെ, എന്നെ മുകളിൽ കയറ്റിയിരിക്കാണ്. പിന്നെല്ലാം നമുക്ക് കില്ല് വേണ്ടേ. അവനെന്താ 2 കില്ല് അടിച്ചു വരി നിൽക്കുവാണ്. അതിനുശേഷം പിന്നെ കില്ല് വീണ്ടും കിട്ടിയെന്ന് അവനെ കുറേ കില്ലിട്ട് എനിക്കൊരു മാച്ചിലും നോ രക്ഷ എനിമിനൊന്നും കിട്ടിയില്ല എമിലിയും.
ഇത് ഇപ്പോഴാണൊന്ന് കൈമ കിട്ടിയത്. എന്തായാലും അവരാണെങ്കിൽ താഴെ നോക്കി നിൽക്കുന്നുണ്ട്. എനിമിയുണ്ട് താഴെ. അവൻ കീറി വന്നാൽ ലാൻഡ് ചാവുന്നുണ്ട്. കാരണം ഞാൻ ലാൻഡ് വെച്ച് തള്ളിയിട്ടുണ്ട്, ഒരുത്തം പോലും മുകളിലോട്ട് എത്തത്തില്ല. അമ്മാതിരി ലാൻഡ് സെറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പേടിക്കാനില്ല. നേരെ നോക്കി നിൽക്കുക. പുറത്താണെങ്കിൽ നല്ല രീതിയിൽ എനിമീസുണ്ട്. കാരണം ഒരു 6 പേരും കൂടി ബാക്കിയുണ്ട്. ഇത് ഡിവാസ് സ്കോഡാണ്. അവിടെ നോക്കി നിൽക്കുകയാണ്. എന്നാലും എനിമീസ് വരട്ടെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കില്ലൊക്കെ വരുന്നത് ഗ്ലൂകളൊക്കെ പൊട്ടിപ്പോയി. കാരണം കുറേ നേരം തിരിഞ്ഞളിച്ചുകൊണ്ടിരുന്നു, ഒരുത്തം പോലും വരില്ല. നമുക്ക് പെട്ടെന്ന് കില്ല് വന്നേ. ആദ്യം മനസ്സിലായില്ല, പിന്നെ മനസ്സിലായത് എൻ്റെ ലാൻഡ് മൈനില്ലേ മൊത്തം പൊളിച്ചിട്ട് ഒരുത്തൻ കീറി വന്നു. പക്ഷെ മൊത്തം ലാൻഡ് മൈൻ തീർന്നു. ഒരുമിച്ച് ഒരുമിച്ച് വെച്ചോണ്ട് മൊത്തം തീർന്നു. ഇനി ലാൻഡ് മൈൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നമ്മൾ ടീമിൽ നോക്കിക്കോളും. ഞാൻ ടോപ്പ് നോക്കാറ് നോക്കിക്കൊണ്ടിരിക്കണം. ഞെക്കി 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 നല്ല ഞെക്ക് കൊടുത്തു. അവന്മാർക്ക് ഓപ്പം പ്ലേസും നമ്മക്കാണെങ്കിലോ പറ്റിയ പ്ലേസും ഒരു രക്ഷയില്ല. തീർന്നു എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീർന്നു. ഇതുപോലത്തെ ഒരു സുഖമുണ്ടല്ലോ, ഒരിക്കലും പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റത്തില്ല. അവർ മൂട്ടിലും തീ പിടിച്ചിങ്ങനെ സോണിനോട്ട് അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഞെക്കി പിടിക്കുമ്പോഴില്ലേ അവന്മാർക്ക് കിട്ടുന്ന ഒരു ദേഷ്യം നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഒന്നും ചെയ്യാതെ നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. കാരണം അമ്മാതിരി അവസ്ഥയാണ്. ഉള്ള ഗ്ലൂകളൊക്കെ മൊത്തം ഇട്ടാലേ സോണിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി പറ്റത്തുള്ളൂ. എന്നാലും ഫുൾ തീർത്ത് തന്നെ സോൺ പോലും തട്ടാൻ വേണ്ടി പറ്റിയില്ല. തട്ടി സുഖമായിട്ട് പോയി എടുത്തു. എന്നാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.